നമസ്കാരം. iran ആയുധവും പണവും പരിശീലനവും എല്ലാം നൽകി സഹായിക്കുന്ന തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും അപരിഷ്കൃതന്മാർ എന്നറിയപ്പെടുന്നവരാണ് ഹൂത്തി വിമതർ. യമനിലെ സന കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അവിടെ ഇപ്പോൾ സർക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയിൽ അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം കയ്യേറി തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണവും കൂട്ടക്കൊലയും എല്ലാം നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ രംഗത്തെത്തുകയായിരുന്നു. അവരുടെ പ്രധാന ശത്രു സൗദി അറേബ്യയാണ്. എങ്കിലും ഇസ്രായേലും അവരുടെ എതിരാളികളുടെ പട്ടികയിലാണ് ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ചെങ്കടലിലൂടെ കടന്നു പോകുമായിരുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആദ്യം ആക്രമിച്ച ഹൂതികൾ പിന്നീട് അതുവഴി പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കാൻ തുടങ്ങിയതോടെയാണ് അമേരിക്കൻ നാവികസേന ഇവിടെ സാന്നിധ്യം ശക്തമാക്കിയത്. ഇപ്പോൾ വീണ്ടും അവർ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. തങ്ങൾ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ആക്രമിച്ചു എന്നൊക്കെയാണ് ഇവർ തള്ളുന്നത്. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല എന്നും തങ്ങളുടെ യുദ്ധക്കപ്പലിൻ്റെ ഏഴ് ഏലത്ത് പോലെ ഇവരെ ഡ്രോണുകൾ എത്തിയില്ല എന്നുമൊക്കെ അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ഹൂതികൾ വാർത്തകളിൽ നിറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ഇനി ഒരു കാരണവശാലും ഹൂത്തികൾക്ക് ആയുധം നൽകി സഹായിക്കരുത് എന്ന്. ഇനി അങ്ങനെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹൂത്തികളെ തീർത്തും ഇല്ലാതാക്കും, ഒപ്പം നിങ്ങൾക്കും ഇത് അപകടം വരുത്തും എന്ന് തന്നെയാണ് ട്രംപിൻ്റെ താക്കീത്. ഈ സന്ദേശത്തിൽ ട്രംപ് ഹൂത്തികളെ വിശേഷിപ്പിക്കുന്നത് ബാർബേറിയൻസ്, അതല്ലെങ്കിൽ അപരിഷ്കൃതന്മാർ, സംസ്കാരമില്ലാത്തമാർ എന്ന് തന്നെയാണ്. തങ്ങളുടെ കപ്പലുകളെ വീണ്ടും ഇവർ ലക്ഷ്യമിടുന്നു എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇപ്പോൾ അവിടെ നാവിക സന്നാഹം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ തോതിലുള്ള വ്യോമാക്രമണമാണ് യമനിൽ അമേരിക്കൻ വ്യോമസേന നടത്തിയത്. ഏതാണ്ട് അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ നേരത്തെ ഇസ്രായേൽ തന്നെ തകർത്തിരുന്നു. എങ്കിലും വീണ്ടും അവിടേക്ക് കടന്നു കയറാനും തീവ്രവാദം നടത്താനുമൊക്കെയുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപ് ഇത്രയും കർശന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപ് ഇറാനോട് പറയുന്നത്, നിങ്ങളിപ്പോൾ അവർക്ക് ആയുധം നൽകുന്നത് കുറച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, എങ്കിലും ഇപ്പോഴും നിങ്ങൾ അവർക്ക് ആയുധം കൊടുക്കുകയാണ്. നിങ്ങൾ ഒന്നുകിൽ ഈ ആയുധം നൽകൽ അവസാനിപ്പിക്കുക, അതല്ലെങ്കിൽ വലിയൊരു ആപത്തിനെ നേരിടാൻ സന്നദ്ധരാവുക എന്ന് തന്നെയാണ് ട്രംപിൻ്റെ ഈ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം. ഹൂത്തി വിമതർ ഹിസ്ബുള്ളയെ ഹമാസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ചെറിയ തീവ്രവാദ സംഘടനയാണ്. എങ്കിലും നിരന്തരമായി ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പോൾ അവർ വീണ്ടും ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് അവർ അയച്ചൊരു ബാലിസ്റ്റിക് മിസൈൽ ഒരു ഗ്രൗണ്ടിലാണ് വന്ന് പതിച്ചത്. അന്ന് ആളപായം ഉണ്ടായതുമില്ല. കഴിഞ്ഞ ദിവസം അവരയച്ച മിസൈലും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപ് ഇപ്പോൾ കൂടുതൽ കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റഷ്യയുമായി നടന്ന ചർച്ചയിലുമൊക്കെ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ ഏതാണ്ട് വിജയം കണ്ടു എന്ന് തന്നെ വേണം കരുതാൻ. പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനുമായി തുടരുന്ന ബന്ധം ക്രമേണ ഇല്ലാതാകാനും അമേരിക്കയുടെ ഭാഗത്തേക്ക് അവരെല്ലാവരും എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇറാന് വീണ്ടും ട്രംപ് ഇത്തരത്തിലുള്ളൊരു അന്ത്യശാസനം നൽകിയത്. മാത്രവുമല്ല, അമേരിക്കയിലെ ഹമാസ് അനുകൂലികളെ വീണ്ടും ഓടിച്ചിട്ട് പിടിക്കുന്ന പരിപാടി അമേരിക്കൻ സർക്കാർ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, ഒരു ഇന്ത്യക്കാരി സ്വയം നാട് വിട്ട് പോന്നു. അതുപോലെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള അവിടെ ഹമാസ് പ്രേമികൾ അവരെല്ലാം ഓടി രക്ഷപ്പെടുന്നു. മറ്റു ചിലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചിലർ തടങ്കലിലാണ്. ഏറ്റവും ഒടുവിലായി ഒരു ഇന്ത്യക്കാരനെ കൂടി അവിടെ നിന്നിപ്പോൾ നാട് കടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ഗവേഷണത്തിന് പോകുന്നവരാണ് ഇതിലെല്ലാം ചെന്ന് പെടുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. വളരെ ഉയർന്ന അക്കാഡമിക് യോഗ്യതയുള്ള ആളുകളാണ് അവിടെ ചെന്നും ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും സർവകലാശാലകളിലെ ചില്ലടിച്ച് പൊട്ടിക്കാനുമൊക്കെ മുന്നിലിറങ്ങുന്നത്. എല്ലാ കാലവും ജോ ബൈഡൻ്റെ രീതിയിലുള്ള ഭരണമായിരിക്കും അമേരിക്കയിലെന്ന് കരുതിയാണ് ഇവർ പലരും സമരത്തിനിറങ്ങിയത്. എങ്കിലും ട്രംപ് എത്തിയോടുകൂടി അവർ ഇപ്പോൾ ആകെ വെട്ടിലാണ്. ഇവരെ ഓരോരുത്തരെയായി ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്യുക, പിന്നെ അവരുടെ നാട്ടിലേക്ക് നാട് കടത്തുക എന്നീ കാര്യങ്ങളാണ് ഇപ്പോൾ ട്രംപ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് ടൗൺ സർവകലാശാലയിലെ ബദർ ഖാൻ സൂരി എന്ന ഗവേഷക വിദ്യാർത്ഥിയാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെ എത്രയും വേഗം നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് നാട് കടത്തും എന്നതാണ് കരുതപ്പെടുന്നത്. സർവകലാശാലയിൽ നിരന്തരമായി ഹമാസ് അനുകൂല പ്രക്ഷോഭങ്ങൾ നടത്തുകയും അക്രമ സംഭവങ്ങൾ ഏർപ്പെടുകയും ചെയ്തതിൽ ഇയാൾക്ക് വലിയൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് അമേരിക്കൻ പോലീസും മറ്റ് അധികൃതരും തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളെയും എത്രയും വേഗം ഇന്ത്യയിലേക്ക് നാട് കടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവർ സ്വന്തമായി വണ്ടിക്കൂലി മുടക്കി വിമാനത്തിൽ കയറി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, പിടിച്ചു കെട്ടിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിലെ മനുഷ്യാവകാശ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരുമൊക്കെ അന്ന് പ്രതിഷേധിക്കാൻ ഇറങ്ങേണ്ടി വരും. കാരണം കുറ്റം ചെയ്തതിന് അമേരിക്കയിൽ പിടികൂടി നാട് കടത്തുകയാണെങ്കിൽ കയ്യിലും കാലും ചങ്ങലയ്ക്കിട്ട് തന്നെ ആയിരിക്കും അയക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ട്രംപ് തീവ്രവാദം നേരിടാൻ വേണ്ടിയുള്ള കർശന നടപടികൾ തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് iran ഈ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഹൂത്തികളോട് നിങ്ങളെ ഞങ്ങൾ തീർത്തും ഉന്മൂലനം ചെയ്യുമെന്ന് തന്നെയാണ് ട്രംപ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവിടെ താമസിച്ചുകൊണ്ട് അവിടെ സർവകലാശാലകളിലെ എല്ലാവിധ ഗുണഫലങ്ങളും അനുഭവിച്ചുകൊണ്ട് തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കാൻ നടക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് അവിടെ തമ്പടിച്ചിട്ടുള്ള ഈ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള വിദ്യാർത്ഥികളെയൊക്കെ തന്നെ പിടികൂടി നാട്ടിലേക്ക് അയക്കാൻ തന്നെയാണ് ട്രംപിൻ്റെ നീക്കം. ഏതായാലും അവിടെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇക്കാര്യം ഇനിയെങ്കിലും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ ഭരിക്കുന്നത് ഇപ്പോൾ ജോ ബൈഡൻ അല്ല, ട്രംപാണ്. ഇത്തരം തീവ്രവാദ സംഘടനകളുടെ പുറകെ നടന്നാൽ പിടിച്ചു കെട്ടി തന്നെ നാട്ടിലേക്ക് അയക്കും എന്നുള്ളത് നൂറ് ശതമാനം. കാരണം ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ജോ ബൈഡൻ അല്ല, ഡൊണാൾഡ് ട്രംപാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചാൽ പിടിച്ചു കെട്ടി തിരികെ നാട്ടിലേക്ക് അയക്കും.